കേളകം ഇൻ്റിമേറ്റ് വെൽഫെയർ ട്രസ്റ്റ് വിജയസംഗമം സംഘടിപ്പിച്ചു. കേളകം ഇന്റിമേറ്റ് വെൽഫെയർ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിജയസംഗമം സംഘടിപ്പിച്ചു. വിജയസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കേളകം പഞ്ചായത്തിലെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിദ്യാഭ്യാസ പ്രവർത്തകരുടെയും ഒത്തുചേരലാണ് കേളകത്ത് നടന്നത്. കേളകം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V K Suresh Babu ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെയാ സമ്മാനം എന്ന വാക്കുണ്ടായത്. സമ്യക്കായി മാനിക്കുന്നതെന്തോ അത് സമ്മാനം. നിങ്ങളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ബഹുമാനിക്കുന്നു, അത് സമ്മാനമാണ്. സമ്യക്കായി നല്ല മനസ്സോടെ മാനിക്കുന്നത് സമ്മാനം. ഒരു വിവാഹത്തിന് നമ്മൾ കവറിലാക്കിയിട്ട് അഞ്ഞൂറോ ആയിരമോ കൊടുക്കുന്നില്ലേ പേരെഴുതിയിട്ട്? അത് സമ്മാനമല്ല, അത് സമ്യക്കല്ല. എന്നെ മോളെ കല്യാണത്തിന് നൂറ് കൂട്ടിയിട്ട് ഇങ്ങോട്ട് തരണമെന്ന് ആഗ്രഹം അതിന്റെ പിറകിലുണ്ട്. മനസ്സിലായോ? അപ്പൊ അത് സമ്യക്കായ മാനമല്ല. നിങ്ങൾക്കിപ്പോ തന്നിരിക്കുന്ന സമ്മാനമാണോ? ഇങ്ങോട്ട് എന്തെങ്കിലും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉണ്ട്. ഇവരെല്ലാം നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾക്കൊരു ബേർഡൻ, ഒരു ബാധ്യതയായി മാറാതെ അതൊരു കടമയായി, അതൊരു കർമ്മമായി, അതൊരു രസമായി മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. എന്താ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ ഈ സമ്മാനം വാങ്ങിയവരെല്ലാം ജോലി കിട്ടിയിട്ടാകുമ്പോ ഇന്റിമേറ്റ് വെൽഫെയർ ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കണമെന്നൊന്നുമല്ല. നിങ്ങൾ ഈ നാടിന്റെ സമ്പത്തായി മാറണം, നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമായി മാറണം. അതാ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എ പ്ലസ് പരീക്ഷക്കും റാങ്ക് കിട്ടിയിട്ടില്ല, ഒരു പരീക്ഷയ്ക്ക് റാങ്ക് കിട്ടിയിട്ടില്ല. ലോകം കണ്ട പ്രഗത്ഭ
കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് അധ്യക്ഷനായി. Ward member Sunitha Raju Vathyatt, Kelakam saint Thomas higher secondary school principal N I Geevarghese, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് രജീഷ്, ട്രസ്റ്റ് രക്ഷാധികാരി പൗലോസ് പൊട്ടയ്ക്കൽ, president S T Rajendran master, secretary K V Aji, Akshaya Ramesh തുടങ്ങിയവർ സംസാരിച്ചു. കേളകം പഞ്ചായത്ത് കൗൺസിലർ അഞ്ജന ക്ലാസ് എടുത്തു. എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. News today vision, Kannur.